ഇന്നൊരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ് നോക്കുന്നത്. ആദ്യമായി നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ഇമോഷൻ ഈ ബന്ധത്തിൽ എന്താണെന്ന് നോക്കാം. ത്രീ ഓഫ് വാൻസ് ആണ് നിങ്ങളുടെ എനർജി ലഭിച്ചിരിക്കുന്നത്. അടുത്തത് നിങ്ങളുടെ വ്യക്തിയുടെ ഇമോഷൻ എന്താണെന്ന് നോക്കാം. എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ് ലഭിച്ചിരിക്കുന്നത്. ഇനി എന്താണ് നിങ്ങളുടെ ബന്ധത്തിലെ സ്ട്രെങ്ത്? Four of wands. ഇനി എന്താണ് ചാലഞ്ചസ്, വെല്ലുവിളികൾ, തടസ്സങ്ങൾ എന്താണെന്ന് നോക്കാം. ടു ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. എന്താണ് ഈ ഗൈഡൻസ്? യൂണിവേഴ്സിൻ്റെ ഗൈഡൻസ് സെവൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യമായി വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. പൊതുവെ ഈ റീഡിങ്ങിൽ വാൻസിൻ്റെ എനർജിയാണ് കൂടുതൽ വന്നിരിക്കുന്നത്. അതായത് ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിക്കുന്നത്. അത് വളരെ വ്യക്തമാണ്. ഗൈഡൻസും അങ്ങനെ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ത്രീ ഓഫ് വാൻസ് എനർജി എന്ന് വെച്ചാൽ നിങ്ങൾ അല്പം ജീവിതത്തിൽ, നിങ്ങളുടെ ബന്ധത്തിൽ അല്പം സാഹസികത അല്ലെങ്കിൽ പുതുമ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾക്ക് കൂടുതൽ മുന്നോട്ട് പോകണം എന്നുണ്ട് ഈ ബന്ധത്തിൽ. ചിലപ്പോൾ ഇതൊരു ഓവർസീസ്, അതായത് നിങ്ങളുടെ പങ്കാളി അല്ലെങ്കിൽ വ്യക്തി ചിലപ്പോൾ ഒരു വിദേശത്ത് താമസിക്കുന്ന ആളായിരിക്കാം. ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആവാൻ സാധ്യതയുണ്ട്. കൂടുതലായിട്ടും ഫോൺ വഴിയോ വാട്സപ്പ് വഴിയോ അങ്ങനെയൊക്കെ ആയിരിക്കാം നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. ഓൺലൈനായിട്ട് ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ കൂടി പരിചയപ്പെട്ട വ്യക്തിയായിരിക്കാം. നിങ്ങൾക്ക് ഈ ബന്ധം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അടുത്ത സ്റ്റെപ്പ്, റിലേഷൻഷിപ്പിൽ അടുത്ത സ്റ്റെപ്പിലോട്ട് പോകാൻ നിങ്ങൾ തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾ അതിനുള്ള പ്ലാനിങ്ങിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. വളരെ പോസിറ്റീവായ എനർജിയാണ്. വളരെ ധൈര്യപൂർവ്വം മുന്നോട്ട് നീങ്ങുന്ന ഒരു വ്യക്തിയുടെ ഒരു എനർജിയാണ് ലഭിക്കുന്നത്. ഇനി അടുത്തതായി നിങ്ങളുടെ വ്യക്തിയുടെ ഇമോഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെക്കാൾ കുറച്ചുകൂടി പാഷൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. ബന്ധം നല്ല രീതിയിൽ വളരെ സ്ട്രോങ് ആയി തന്നെ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് അങ്ങനെ തന്നെ വേണമെന്ന് തന്നെ ആണ് അദ്ദേഹത്തിൻ്റെയും ആഗ്രഹം. അതിപ്പോൾ ആണായാലും പെണ്ണായാലും നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് ചിന്തിക്കാം. അദ്ദേഹം എന്തോ കാര്യമായ ആക്ഷൻ എടുക്കാൻ തീരുമാനിക്കുന്നുണ്ട്. ചില തീരുമാനങ്ങൾ, ക്വിക്കായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. ഒരുമിച്ച് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുമിച്ച് വർക്ക് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ സത്യസന്ധമായി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ വേണമെന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ അല്പം ക്ഷമ കൂടി നിങ്ങൾ കാണിക്കണം. ഒരു കുറച്ചുകൂടി ഫ്ലെക്സിബിൾ ആണ്. അധികം കടുംപിടുത്തങ്ങൾ പാടില്ല. കുറച്ച് വിട്ടുവീഴ്ചകൾ വേണം.
പിന്നെ ചെറിയ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ അതെല്ലാം നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ കഴിയും എന്നാണ് കാണിക്കുന്നത്. പിന്നെ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൻ്റെ ഒരു പ്രോഗ്രസ് നിങ്ങൾ രണ്ടുപേര് നല്ല രീതിയിൽ തന്നെ അത് ആഘോഷിക്കണം എന്നുള്ളതാണ് ഒരു സന്ദേശം ലഭിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നിങ്ങളുടെ ബന്ധത്തിലുള്ള പ്രധാന സ്ട്രെങ്ത് എന്താണ്? നിങ്ങളുടെ ബന്ധത്തിൽ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് ഉണ്ട്. അതായത് നിങ്ങളൊരു സ്ട്രോങ് സെക്യൂർ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ് ഇപ്പോൾ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ഹാർമണി, ജീവിതത്തിലെ സമാധാനം, ഒരു സുസ്ഥിരത ഈ ബന്ധത്തിൽ വേണം. മുന്നോട്ട് പോകും തോറും അങ്ങനെ വേണം. അതുപോലെ തന്നെ രണ്ടുപേരും വളരെ പാഷനേറ്റ് ആയിട്ടുള്ള വ്യക്തികളാണ്. നല്ല രീതിയിൽ വളരെ ഒരു വൈബുള്ള, പോസിറ്റീവ് വൈബുള്ള വ്യക്തികളാണ് രണ്ടുപേരും. നല്ല ആക്റ്റീവായി കാര്യങ്ങളിൽ പങ്കെടുക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ അതാണ് നിങ്ങളുടെ ഒരു സ്ട്രെങ്ത് ഇതിൽ മെയിനായിട്ട് കാണുന്നത്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ അടുത്ത് തന്നെ ഒരു വൈവാഹിക അല്ലെ സ്ട്രോങ് മാരേജോ അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റോ ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. ഇനി പ്രധാന വെല്ലുവിളികൾ എന്താണെന്ന് നോക്കാം. ടു ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ രണ്ടുപേരുടെ ഉള്ളിൽ ചെറിയ ഒരു കൺഫ്യൂഷനുണ്ട്. ഈ നമ്മളിപ്പോൾ എടുക്കുന്ന ഈ ഒരു തീരുമാനം അല്ലെങ്കിൽ ഈ ഒരു ബന്ധം, ഇതിലെന്തെങ്കിലും സെറ്റ് ബാക്സ് ഉണ്ടാകുമോ, ഇത് ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമോ, ബന്ധത്തിന് നല്ല പോസിറ്റീവ് റിസൾട്ടാണോ ഉണ്ടാവുന്നത്, അങ്ങനെ ഒരു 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 കൺഫ്യൂഷൻ നിങ്ങൾക്ക് രണ്ടുപേർക്കൂടെ മുന്നോട്ട് പോകണോ അതോ ഇത് ഒന്നും കൂടി ഒന്ന് ആലോചിച്ച് തീരുമാനം എടുത്താൽ മതിയോ, അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അതാണ് നിങ്ങളുടെ പ്രധാന വെല്ലുവിളിയായിട്ട് കാണുന്നത്. ഏത് ബന്ധത്തിലായാലും രണ്ട് പരസ്പരം നല്ല വ്യത്യാസമുള്ള രണ്ടാൾക്കാർ, രണ്ടുപേരും വളർന്നു വന്ന ജീവിത സാഹചര്യങ്ങൾ വ്യത്യാസം ഉണ്ടായിരിക്കാം, നിങ്ങളുടെ കൾച്ചർ വ്യത്യാസം ഉണ്ടായിരിക്കാം, പാരമ്പര്യം വ്യത്യാസം ഉണ്ടായിരിക്കാം, വീട്ടിലെ ബാക്ക്ഗ്രൗണ്ട് വ്യത്യാസം ഉണ്ടായിരിക്കാം, എഡ്യൂക്കേഷൻ, ജോലി, ഇതിലെല്ലാം വ്യത്യസ്തരായിരിക്കാം. അപ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിൽ കൂടിക്കലരുമ്പോൾ രണ്ട് സംസ്കാരങ്ങളാണ് കൂടിക്കലരണത്. അപ്പോൾ അതിലെന്തായാലും ഇപ്പോൾ ഒരു എന്താ പറയുക, പുഴ കടലിനോട് ചേരുമ്പോൾ അല്പം ഉപ്പുവെള്ളം പുഴയ്ക്ക് കിട്ടും. അതുപോലെ കടലിലോ അതിലൊരു ജീവജാലങ്ങൾക്കും കടലും പുഴയും തമ്മിൽ ചേരുന്ന സ്ഥലത്ത് ജീവജാലങ്ങളുടെ ജീവിത രീതി നിങ്ങൾ നോക്കിയ വ്യത്യാസം ഉണ്ടായിരിക്കും. പുഴയിൽ ജീവിക്കുന്ന ജീവികൾക്ക് കടലിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്, കടലിൽ ജീവിക്കുന്നവർക്ക് പുഴയിൽ ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി സംഗമിക്കുന്ന സ്ഥലത്ത് ഒരു പ്രത്യേക ജൈവ വൈവിധ്യമാണ് കാണുന്നത്. അതുപോലെ രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരുമിച്ച് ഒരു ബന്ധത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പലതും നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്തു കൊടുക്കേണ്ടതായിട്ട് വരും, വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതായിട്ട് വരും. അതൊക്കെ പരസ്പരം കമ്മ്യൂണിക്കേറ്റ്, തുറന്ന് പറഞ്ഞ് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പരിഹരിച്ച് വേണം മുന്നോട്ട് പോവാൻ. ചെറിയ ചെറിയ വിഷമങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ അത് പിന്നീട് അത് വലുതായി വലിയ പ്രോബ്ലംസ് ആവാതെ നോക്കുക. ചെറിയ കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ ഓപ്പണായിട്ട് പറയുക, എനിക്ക് എൻ്റെ മനസ്സിലിങ്ങനെ നിങ്ങളുടെ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് എൻ്റെ മനസ്സിലിങ്ങനെ ഒരു വിചാരമുണ്ട്, അത് എന്താണ്, അത് നിങ്ങളുടെ അതിൻ്റെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം ഓപ്പണായിട്ട് പറഞ്ഞിട്ട് നിങ്ങളത് അങ്ങനെ സോൾവ് ചെയ്യാനാണ് നോക്കേണ്ടത്. ഇനി ഗൈഡൻസ് വന്നിരിക്കുന്നത് 7 ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങൾ നിങ്ങളുടെ താല്പര്യങ്ങൾ ഉറച്ചു നിൽക്കുക, നിങ്ങൾക്ക് വേണ്ടി പൊരുതുക എന്നതാണ് 7 ഓഫ് വാൻഡ്സിൻ്റെ എനർജി. അതായത് ഇപ്പോൾ പങ്കാളിയെ സ്നേഹിക്കണം, പക്ഷെ അത് വിചാരിച്ചിട്ട് ഒരാൾ പറയണത്, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി രണ്ടുപേരും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായിരിക്കും. ഒരാൾ പറയണത് കണ്ണുമടച്ച് നമുക്കിഷ്ടമുണ്ടെങ്കിൽ ഇഷ്ടമില്ലെങ്കിൽ അയാളുടെ സ്നേഹം നഷ്ടപ്പെട്ടു പോകുമോ എന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരിക്കലല്ല ഒരിക്കലും ഒരു ബന്ധം. പക്ഷേ അത് ഉള്ള കാര്യം പറയുക, നല്ല സമാധാനപരമായ രീതിയിൽ പറയുക, വഴക്കുമൊക്കാണെന്നില്ലാതെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, എനിക്ക് ഇങ്ങനെയാണ് പറ്റുള്ളൂ. നിങ്ങൾ ക്ലിയർ ആയിട്ടുള്ള ബൗണ്ടറി സെറ്റ് ചെയ്യുക, ഒരു പരിധിക്ക് ആ ഒരു പരിധി വയ്ക്കുക. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ബാധകമാണ്. അവരുടെ ഒരു പരിധി വിട്ടിട്ട് നമ്മൾ അങ്ങോട്ട് ഇടിച്ച് കയറാൻ നോക്കരുത്. ഒരു പേഴ്സണൽ സ്പേസ് വേണം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു പേഴ്സണൽ സ്പേസ് വേണം, എന്നാലാണ് ബന്ധത്തിന് വളരാനും വികസിക്കാനും ഉള്ളൊരു സാഹചര്യം ഉണ്ടാവുകയുള്ളൂ. അപ്പം എന്തായാലും നല്ലൊരു ജീവിതം ആശംസിക്കുന്നു. ബന്ധങ്ങൾ കൂടുതൽ ശക്തമാവാനും സ്ട്രോങ് ആവാനും തടസ്സങ്ങൾ അതിജീവിക്കാനുമുള്ള ശക്തി പ്രപഞ്ചം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു.